മലയാളികൾക്കെന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് manju dileep ഇനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്ത് നിന്ന് നടി വിട്ടുനിന്നതും. ശേഷം 14 വർഷങ്ങൾക്ക് ശേഷം manju തിരിച്ചെത്തി. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്കൊരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലാകുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച manju മലയാളത്തിൽ ഉൾപ്പെടെ കൈ നിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ്. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നടിയാണ് manju warrier. സിനിമ പോലൊരു ലോകത്ത് 4 പതിറ്റാണ്ടുകളോളം പിടിച്ചു നിൽക്കുക, അതും മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് manju ആരാധകർക്കിടയിൽ എത്തിയത്. എല്ലാ ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരുപക്ഷെ dileep ഇനെ പോലും അമ്പരിപ്പിച്ചാണ് നടിയുടെ യാത്ര. തമിഴിലും മലയാളത്തിലുമെല്ലാം ഹിറ്റടിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് manju. മാത്രമല്ല, മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് dileep. ടെലിവിഷൻ പരിപാടികളിലേക്കും അതിഥിയായി എത്താറുണ്ട് manju warrier. വിശേഷ അവസരങ്ങളിൽ മഞ്ജുവിന്റെ ഡേറ്റിനായി ചാനലുകളെല്ലാം മത്സരിക്കാറുണ്ട്. ജീവിതത്തിലെ വിശേഷങ്ങളും സൗഹൃദത്തെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചുമൊക്കെ manju വാചാലയാകാറുണ്ട്. എത്ര കേട്ടാലും മതി വരാത്ത തരത്തിലാണ് ആ സംസാരം എന്നാണ് ആരാധകരുടെ അവകാശവാദം. ഇതെങ്ങനെ ഇത്ര സിമ്പിളായിരിക്കാൻ കഴിയുന്നുവെന്നും ആരാധകർ താരത്തോട് ചോദിക്കാറുണ്ട്. താൻ ഇങ്ങനെയാണ് എന്നാണ് മറുപടി. വ്യക്തി ജീവിതത്തിൽ അങ്ങേയറ്റം വേദനകൾ നേരിട്ടപ്പോഴും അതേക്കുറിച്ച് പ്രതികരിക്കാൻ അവർ നിന്നിട്ടില്ല. പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ തികച്ചും സ്വകാര്യമായി തന്നെ ഇരിക്കട്ടെ എന്നാണ് മറുപടി. ചിരിച്ച മുഖത്തോടെ ആ ചോദ്യം ഒഴിവാക്കും. യുവജനോത്സവ വേദിയിലൂടെയായിരുന്നു മഞ്ജുവിന്റെ കലാജീവിതത്തിന്റെ തുടക്കം. 4-ാം വയസ്സ് മുതലായിരുന്നു നൃത്തം പഠിച്ചു തുടങ്ങിയത്. ജ്യേഷ്ഠനെ നൃത്തം പഠിപ്പിക്കാനെത്തിയ ഗുരുവിന് മുന്നിൽ അനിയത്തി ശിഷ്യയായി മാറുകയായിരുന്നു. ചേട്ടനെ തള്ളിമാറ്റിയെത്തിയ അനിയത്തി എന്ന് വിശേഷിപ്പിക്കാം. ശിഷ്യരെ കുറിച്ച് പറയുമ്പോൾ താൻ ആദ്യം പറയുന്നത് മഞ്ജുവിന്റെ പേരാണെന്നായിരുന്നു കുട്ടിക്കാലത്ത് ഡാൻസ് പഠിപ്പിച്ച ഗുരു പറഞ്ഞത്. നിറസല്ലാപം പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു അദ്ദേഹം മഞ്ജുവിനെ കുറിച്ച് വാചാലയായത്. ഇത് കൃഷ്ണ മാഷ് ഈ ഷോയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചതേയില്ല. ഇപ്പോഴും തനിക്ക് സർപ്രൈസ് മാറിയിട്ടില്ല. കണ്ണൂരിൽ താമസിച്ചിരുന്നപ്പോഴാണ് കൃഷ്ണ മാഷിന്റെ അടുത്ത് പോയി നൃത്തം പഠിക്കുന്നത്. തന്റെ നൃത്ത ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. തന്റെ നൃത്തത്തെക്കുറിച്ച് പലരും നല്ലത് പറയുമ്പോൾ തന്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, അവരെത്രത്തോളം സ്ട്രിക്റ്റായി എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ അതിന്റെയൊക്കെ ഒരു ഗുണമാണ് എന്നിൽ കാണുന്നത്. ഡാൻസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതിന് കാരണം അതാണെന്ന് പറയാറുണ്ട്. യുവജനോത്സവത്തിൽ പങ്കെടുക്കുന്നതും കലാതിലകമാകുന്നതും അതുവഴി സിനിമയിലേക്ക് എത്തിയതിനുമൊക്കെ കാരണം മാഷാണ്. വന്ന സമയത്ത് ചെറിയ കുട്ടിയായിരുന്നതിനാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ അവൾ പഠിക്കുന്ന സമയത്താണ് എല്ലാം മനസ്സിലാക്കുന്നത്. ഇവൾക്ക് കല കൂടിയേ തീരുവെന്ന് അമ്മയുടെയും അച്ഛന്റെയും വാക്കിൽ നിന്ന് മനസ്സിലായി. ഏട്ടനെ പഠിപ്പിക്കുമ്പോൾ അത് കണ്ടുപഠിച്ച കുട്ടിയാണ്. അന്ന് 3 വയസ്സൊക്കെ ഉള്ളൂ. ഏട്ടന് ഡാൻസ് ഒഴിവാക്കി അനിയത്തിയാണ് ഡാൻസ് പഠിച്ച് മിടുക്കിയായത്. സംസ്ഥാന യുവജനോത്സവത്തിൽ അടുപ്പിച്ച് 2 തവണ കലാതിലകമായ കുട്ടിയാണ്. മഞ്ജുവിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാഷിന്റെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറെ നല്ല ഓർമ്മകൾ മനസ്സിലുണ്ടായിരുന്നുവെന്ന് manju warrier പറഞ്ഞു. മാഷ് സ്ട്രിക്റ്റ് ആയിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. വീണ്ടും ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വരും. എന്നാൽ അന്നിങ്ങനെ പഠിപ്പിച്ചതിന്റെ ഗുണം എത്രത്തോളമാണെന്ന് പിന്നീടാണ് മനസ്സിലാക്കിയതെന്നും manju തുറന്നു പറഞ്ഞിരുന്നു. കുട്ടിക്കാലം മുതൽ മകളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ച് വേദികളെല്ലാം കൊണ്ടു നടന്നത് അച്ഛനും അമ്മയുമായിരുന്നു. സദസ്സിൽ ഏതെങ്കിലും മൂലയിൽ അവരെയും കാണാറുണ്ടായിരുന്നു. സിനിമ ഉപേക്ഷിച്ചാലും നൃത്തം കൂടെ കൂടണമെന്നായിരുന്നു അച്ഛൻ മകളോട് പറഞ്ഞത്. ആ ഉപദേശം അതേപോലെ നെഞ്ചിലേറ്റുകയായിരുന്നു manju. അഭിമുഖങ്ങളിലെല്ലാം അച്ഛന്റെ പിന്തുണയെക്കുറിച്ച് തുറന്നു പറയാറുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളിലൊന്ന് ആ ശൂന്യതയാണെന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം നിറസല്ലാപം പരിപാടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെല്ലാം അന്ന് മഞ്ജുവിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. MG Sreekumar, Ramesh Pisharody, Kunchakko Boban തുടങ്ങിയവരായിരുന്നു നിറസല്ലാപത്തിൽ നിറഞ്ഞു നിന്നത്. സംവിധായകൻ കമലും ഷോയിലേക്ക് എത്തിയിരുന്നു. മഞ്ജുവിനെ ആദ്യം കണ്ടതിനെക്കുറിച്ചും നായികയായി അഭിനയിച്ചതിനെക്കുറിച്ചും ഒക്കെയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. നിറചിരിയോടെയായി അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുന്ന മഞ്ജുവിനെയും വീഡിയോയിൽ കാണാം. മഞ്ജുവിനെ കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത് എന്താണ് ഇങ്ങനെ ചെറുപ്പമായി വരുന്നതെന്നാണ് ഞാനിപ്പോൾ ഓർത്തത്. നമുക്കൊക്കെ അത്ഭുതം തോന്നുന്നുണ്ട്. ഈ പുഴയും കടന്ന് സിനിമയിൽ അഭിനയിച്ചതിനേക്കാൾ ചെറുപ്പമായിരിക്കുന്നു ഇപ്പോൾ. പ്രായപൂർത്തിയായിരുന്നില്ല അന്നെന്നുമായിരുന്നു കമലിന്റെ പ്രതികരണം. ഇപ്പോൾ ഷഷ്ടി പൂർത്തിയായെന്നായിരുന്നു പിഷാരടിയുടെ കമന്റ്. ആറാം തമ്പുരാൻ ഷൂട്ടിങ്ങിന്റെ സമയത്താണ് 18-ാം പിറന്നാൾ. അത്രയും ചെറുപ്പത്തിൽ സിനിമയിൽ വരാനായത് വലിയ കാര്യമാണ്. പ്രായപൂർത്തിയാവുന്നതിന് മുൻപ് മികച്ച നടിക്കുള്ള അവാർഡും കിട്ടിയിരുന്നു. ഈ പുഴയും കടന്ന് എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് മഞ്ജുവിന് കിട്ടിയിരുന്നു. ആദ്യമായി കിട്ടിയത് എന്ന് കമൽ പറഞ്ഞപ്പോൾ ഒരേ ഒരു തവണയെന്ന് തിരുത്തുകയായിരുന്നു manju. ഇത്രയും മികച്ച കഥാപാത്രങ്ങൾ കിട്ടിയിട്ടും ഒരൊറ്റ തവണ എന്നതും എനിക്ക് അത്ഭുതമാണെന്നായിരുന്നു കമലിന്റെ മറുപടി. അത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമെന്നായിരുന്നു മിഥുനും പറഞ്ഞത്. സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ തുടങ്ങിയ മഞ്ജുവിന്റെ അഭിനയ ജീവിതം എമ്പുരാനിലെത്തി നിൽക്കുകയാണ്. മലയാളം മാത്രമല്ല തമിഴിലും manju തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. തുടക്കകാലം മുതൽ തമിഴിൽ നിന്നുള്ള അവസരം തേടിയെത്തിയിരുന്നുവെങ്കിലും അടുത്തിടെയാണ് അത് അവർ സ്വീകരിച്ചത്. ഭാഷാഭേദമന്യേ പ്രേക്ഷകർ മഞ്ജുവിനെ സ്വീകരിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. കുട്ടിക്കാലം നാഗർകോവിലായിരുന്നതിനാൽ തമിഴ് സംസാരിക്കാൻ അറിയാമെന്ന് manju വ്യക്തമാക്കിയിരുന്നു. മകളുടെ കലാജീവിതത്തിന് അങ്ങേയറ്റം പ്രോത്സാഹനം നൽകിയവരാണ് മഞ്ജുവിന്റെ മാതാപിതാക്കൾ. അഭിമുഖങ്ങളിലെല്ലാം അതേക്കുറിച്ച് manju വാചാലയാകാറുണ്ട്. സ്ഥലം മാറ്റം കിട്ടുമ്പോഴെല്ലാം മകളുടെ നൃത്ത പഠനത്തിനുള്ള സൗകര്യമുണ്ടായിരുന്നു എന്നായിരുന്നു അച്ഛൻ ആദ്യം തിരക്കുന്നത്. അഭിനയം നിർത്തിയാലും നൃത്തം കൈവിടരുതെന്നായിരുന്നു അദ്ദേഹം മകളോട് പറഞ്ഞിരുന്നത്. തിരക്കുകളേറെയാണെങ്കിലും നൃത്തത്തിനായി സമയം മാറ്റിവെക്കാറുണ്ട് manju. അച്ഛൻ അന്ന് പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്ന സമയത്ത് രണ്ടാം വരവിലേക്ക് നയിച്ചത് നൃത്തമായിരുന്നു. ഗുരുവായൂരിലെ നൃത്ത പരിപാടി കാണാൻ സിനിമാ രംഗത്തുള്ളവരും എത്തിയിരുന്നു. അന്ന് തന്നെ നിരവധി അവസരങ്ങൾ മഞ്ജുവിനെ തേടിയെത്തിയിരുന്നു. റോഷൻ ആൻഡ്രൂസ് ചിത്രമായ how old are യുവിലൂടെയായിരുന്നു manju സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. നിരുപമയെ പ്രേക്ഷകർ ഹൃദയത്തിലേറ്റുകയായിരുന്നു. തങ്ങൾ ആഗ്രഹിച്ച തിരിച്ചുവരവെന്ന് പ്രിയപ്പെട്ടവരും പറഞ്ഞു. കെട്ടിലും മട്ടിലും പുതുമയുള്ള കഥാപാത്രങ്ങളായിരുന്നു പിന്നീട് വന്നതെല്ലാം. രണ്ടാം വരവിലാണ് കഥാപാത്രങ്ങളെക്കുറിച്ച് താൻ ഗൗരവമായി ചിന്തിച്ചു തുടങ്ങിയതെന്ന് manju തുറന്നു പറഞ്ഞിരുന്നു. സംവിധായകൻ ആവശ്യപ്പെടുന്നത് പോലെ ചെയ്യുന്നത് എന്നതിലുപരി ഈ കഥാപാത്രം തനിക്ക് പറ്റുന്നതാണോ എന്ന തരത്തിലേക്ക് ചിന്ത മാറിയത് സിനിമകളിലും പ്രകടമായിരുന്നു. മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കഥാപാത്രങ്ങളായിരുന്നു രണ്ടാം വരവിലേത്. ഇനിയും അതുപോലെയുള്ള അവസരങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് താനെന്ന് manju വ്യക്തമാക്കിയിരുന്നു.
അതേസമയം ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമാ രംഗത്തേക്ക് അതിശക്തമായി തിരിച്ചു വന്ന താരമാണ് മഞ്ജു വാര്യർ. dileep ഉമായുള്ള വിവാഹം കഴിഞ്ഞ സാഹചര്യത്തിലാണ് 1999ഓടെ മഞ്ജു വാര്യർ സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിന്നതും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഈ താരവിവാഹം നിയമപരമായി വേർപിരിഞ്ഞതിന് പിന്നാലെ 2014 മഞ്ജു വാര്യർ സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരികയായിരുന്നു. രണ്ടാം വരവിൽ മഞ്ജു വാര്യരെ പഴയ അതേ സ്നേഹത്തോടെ തന്നെ മലയാളികൾ സ്വീകരിച്ചു. അന്ന് താരത്തിനൊപ്പം നിന്ന ആ സുഹൃത്തിനെ കുറിച്ച് വാചാലയാകുകയാണ് നടി മഞ്ജു വാര്യർ. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ചാക്കോച്ചനാണ്. തിരിച്ചുവരവിൽ മഞ്ജുവിന് ഏറ്റവും അധികം പിന്തുണ നൽകിയ നടന്മാരിൽ ഒരാളാണ് kunchakko boban. വിവാഹത്തിന് മുൻപ് മഞ്ജു വാര്യർ സജീവമായിരുന്ന കാലത്ത് ഒരു സിനിമ പോലും ചാക്കോച്ചനൊപ്പം ചെയ്തിരുന്നില്ല. ഇരുവരും ഒന്നിച്ച് ചെയ്തത് ഒരേ ഒരു മാഗസിൻ കവർ ഷൂട്ട് മാത്രമായിരുന്നു. അത് അന്ന് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. 14 വർഷത്തിന് ശേഷം 2014 how old are you എന്ന ചിത്രത്തിലൂടെ മഞ്ജു വാര്യർ തിരിച്ചെത്തുമ്പോൾ നായകനായി എത്തിയതും kunchakko ബോബനാണ്. നായിക പ്രാധാന്യമുള്ള ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഏതൊരു മുൻനിര നടനും മടിക്കുന്ന സമയത്ത് kunchakko boban ആ റോൾ ഏറ്റെടുത്ത് ചെയ്തത് പ്രശംസകൾക്ക് അർഹനാക്കി. പിന്നീട് വേട്ട എന്ന ചിത്രത്തിലാണ് ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചത്. അതിനുശേഷം സിനിമകൾ ഒരുമിച്ച് ചെയ്തില്ലെങ്കിലും ക്യാമറയ്ക്ക് പിന്നിൽ നല്ലൊരു സൗഹൃദം സൂക്ഷിക്കുന്ന താരങ്ങളാണ് kunchakko ബോബനും മഞ്ജു വാര്യരും. മഞ്ജു വാര്യർക്ക് ഇപ്പോഴുള്ള സിനിമാ സൗഹൃദങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. രമേശ് pisharady യും kunchakko ബോബനും ഒപ്പമുള്ള യാത്രകളുടെ ചിത്രങ്ങളൊക്കെ മഞ്ജു പങ്കുവച്ചിട്ടുമുണ്ട്.